ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam eighty-seven ശ്ലോകം ഒന്ന് രണ്ട് മൂന്ന്. കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സ സാന്ദീപനിമന്ദിരേ ദ്വിജഃ. ത്വദേകരാഗേണ ധനാദിനിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ. സമാനശീലാപി തദീയവല്ലഭാ തഥൈവ നോ ചിത്തജയം സമേയുഷീ. കദാചിദൂചേ ബത വൃത്തിലബ്ധയേ രമാപതിഃ കിം ന സഖാ നിഷേവ്യത്തെ. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ. തദാ ത്വദാലോകനകൗതുകാദ്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം. Kuchela നാമ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സഃ സാന്ദീപനിമന്ദിരേ ദ്വിജഃ ത്വത് ഏകരാഗേണ ധന ആദി നിസ്പൃഹഃ ദിനാനി നിന്യേ പ്രശമി ഗൃഹാശ്രമി സമാനശീലാ അപി തദീയവല്ലഭാ തഥാ ഏവ നോ ചിത്തജയം സമേയുഷി. കദാചിത് ഊചേ ബത വൃത്തിലബ്ധയേ രമാപതിഃ കിം ന സഖാ നിഷേവ്യത്തെ. ഇതി ഈരിതം അയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനഃ അപി ധനേ മദ ആവഹേ. തദാ ത്വത് ആലോകനകൗതുകാത് യയൗ വഹൻ പട അന്തേ പൃഥുകാൻ ഉപായനം. പദങ്ങൾ. ഹരേ കൃഷ്ണ. എൺപത്തി ഏഴാമത്തെ ദശകം കുചേലവൃത്തം. എല്ലാവർക്കും തെരിയപ്പെട്ട കഥ താൻ. സാന്ദീപനി മന്ദിരേ ഭവതഃ സതീർത്ഥ്യതാംഗതഃ. സാന്ദീപനി മഹർഷിയോട് ആശ്രമത്തിലിരുന്ന് ഭഗവാനോട് കൂടെ പഠിக்கிறதுக்கு സഹപാഠിയാക പഠിக்கிறதுக்கான ഒരു അവസരം കടച്ച കുചേലനാമാ ഗൃഹാശ്രമി, കുചേലൻകര പേരുള്ള ഒരു ഗൃഹസ്ഥൻ, സഹാദ്വിജ അന്ത ബ്രാഹ്മണൻ, ത്വത് ഏകരാഗേണ ഭഗവാനിലെ മാത്രം രാഗം, ഏകരാഗം, മറ്റു രാഗങ്ങളൊന്നുമില്ല. രാഗം ആഗ്രഹങ്ങൾ. ഭഗവാനിലിരിക്കപ്പെട്ട അന്ത ഭക്തിങ്കര ഒന്ന് മാത്രം വെച്ചെന്ത് ധനാദി നിസ്പൃഹ, ധനാദികളിലൊന്നും ആഗ്രഹമേ ഇല്ല. എല്ലാവരും എന്താ കുചേലവൃത്തം വാശിച്ചാൽ ധനം കിടക്കും ധനം കിടക്കും ചെല്ലുക. കുചേലനുക്ക് യാതൊരു ധനത്തിലെ ആഗ്രഹവും ഇരിക്കലേ. പ്രശമീ ദിനാനീ നിന്യേ, രൊമ്പ ശാന്തന അവരോട് കാലം കഴിച്ചെന്ന് വന്നാർ. ഇങ്ങ കുചേലൻங்கிறது ഒരു ആളോട് പേരല്ല അപ്പടിന്ന് ചൊല്ലുക. കുചേലവൃത്തം എന്നും ഇതൊക്കെ ചൊല്ലുക. അതേമാതിരി പൃഥുകചരിതം അപ്പടിന്ന് ചൊല്ലുക, പൃഥുകോപാഖ്യാനം അപ്പടിന്ന് ചൊല്ലുക. ഭാഗവതത്തിലെ രണ്ട് അധ്യായങ്ങളിലാകും ഇന്ത പൃഥുകോപാഖ്യാനം ചൊല്ലപ്പെട്ടത്. പൃഥുകം ചൊന്നാന അവൽ എന്ന് ചൊല്ലപ്പെട്ടതാക്കും. അവലുക്ക് സംസ്കൃതത്തിൽ ചൊല്ലപ്പെട്ടതാക്കും പൃഥുകം. അവലോട് ക കഥൈ അപ്പടിന്ന് അലിവോട് കഥൈ അപ്പടിന്നും ചൊല്ലുക. എന്താ കുചേലൻ എന്ന് ചൊന്നാന ரொம்ப നല്ല വസ്ത്രമൊന്നുമല്ല ഉടുത്തിന്താർ. ചേലം ചൈ ചൈലം എന്നെല്ലാം ഞാൻ വസ്ത്രം എന്നർത്ഥം. അത്ര ரொம்ப ആർഭാടமான ഒരു വസ്ത്രമൊന്നും ഉടുത്തിക്കാത്ത ഒരാൾ എന്നുള്ള രീതിയിലേയും കുചേലൻ എന്ന് ചൊല്ലാം. സുദാമ അപ്പടിന്നൊരു പേര് ചൊല്ലുക. അതെല്ലാം പേருக்கு മാത്രം താൻ, ഇതോട് കണ്ടന്റ് എന്നത് அதுக்கு പിന്നാടി ഇരിக்கிற മെസ്സേജ് എന്നതുங்கிறതാക്ക് നമ്മൾ പുരിച്ചിക്കണം. അപ്പോൾ இந்த ബ്രാഹ്മണൻ ரொம்ப അവർക്ക് ധനത്തിലൊന്നും ആഗ്രഹമില്ല എന്നാണ് സമ്പാദിക്കൊന്നും പോകാൻ. ഏത് നേരം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ இப்படி നാമം ചൊല്ലുന്നിരിപ്പ. அப்படி വന്നു കഴിയർത്തെ ഗൃഹസ്ഥൻ എന്നെ വേണം, സമ്പാദിക്കുകയും കൂടി വേണം എന്ന് ചൊല്ലരുത്. ഗൃഹസ്ഥാശ്രമത്തിൽ സമ്പാദിച്ച് കുടുംബത്തെയും കാപ്പാത്തണം, അതും കൂടെ നാമാവും ചൊല്ലണം, അതും കൂടെ ബാക്കി ആശ്രമികളെയും കൂടി ഇവ ഗൃഹസ്ഥന്മാർ പാത്തുക്കണം എന്നൊക്കെ ചൊല്ലുക. അങ്ങനെ ഇവർക്ക് അന്തൊരു ഭക്തി ഇരുന്നത് അന്തളവുക്ക്. തദീയ വല്ലഭാ സമാനശീല അപി, എന്താ കുചേലനോട് പത്നി കുചേലനെ പോലെയേ ரொம்ப ശാന്തയാക്കും. സമാനശീല, അവരെ മാതിരിയേ ശീലങ്ങളുണ്ട്. ആനാ കൂടി തഥാ ഏവ ചിത്തജയം നോ സമേയുഷി കദാചിത് ഊചേ.
കുചേലനോട് അളவுக்கு அந்த ബ്രാഹ്മണനോട് അളവുക്ക് അവൾ മനസ്സ് ജയിച്ചിട്ടില്ലേ. ഇവരെന്നെ നനയ്ക്കാറാർ, എന്നെല്ലാം ചെയ്താലും കടശീല നമ്മൾ എത്ത വേണ്ടിയതെന്താ ഭഗവത് പാദങ്ങളിൽ ചൊല്ല വേണ്ടിയതെന്താ നാമ. അപ്പം ഇതെല്ലാം എന്നத்துக்கு പണണം, നേരെ അന്ത നാമത്തെ ചൊന്നാ പോരുമേ അപ്പടിന്ന് നനയ്ക്കാറാർ. ആന അവൾക്ക് ആത്തിലുള്ളവാൾക്ക് എന്നെ തോന്നരുതെന്ന് എന്തളവുക്ക് അവ എന്താ അറിവ് ജ്ഞാനം അവൾക്ക് കടച്ചിട്ടില്ലെങ്കറന്നാൽ ബത വൃത്തിലബ്ധയേ ബത ഹോ കഷ്ടം വൃത്തിലബ്ധയേ സഖാ രമാപതി കിം ന നിഷേവ്യതേ. ഉങ്ങളോട് സഖാ അല്ലുവ അന്ത ലക്ഷ്മീപതിയാന ശ്രീകൃഷ്ണൻ രുക്മിണീപതിയാന ശ്രീകൃഷ്ണൻ ഒന്ന് പോയി പാക്കപ്പെടാതാ അപ്പടിന്ന് ചൊല്ലറ. അവ ഉദ്ദേശിച്ചത് രാജാവാക്കും ലക്ഷ്മീപതിയാക്കും ദ്വാരകാല അപ്പടി ரொம்ப ദൂരമൊന്നുമില്ലേ, ഗുജറാത്തിലേതാൻ എന്ത് ഇവരോട് ഇത് ഇരിക്കപ്പെട്ടത് കുചേലനോട് ഇടവും. അപ്പോൾ പക്കത്തിലാനേ ദ്വാരക ഒന്ന് പോയി പാക്കപ്പെടാതാ, എന്നാവത് ഒരു നേരത്തേക്കുള്ള ചാപ്പാടാവത് തരുവാളെ അപ്പടിന്ന് ചൊല്ലി ചൊല്ലി അനപ്പറ. അപ്പോൾ കുചേലൻ ശരി അപ്പടിന്ന് ചൊല്ലി അവർ കളമ്പറ. അനാ അവർക്ക് എന്താ കളമ്പണം കൃഷ്ണരെ പാക്കണപ്പോൾ ഇതൊന്നും അവർ നനച്ചിട്ടില്ലേ. അവൾ അവ നനയ്ക്കറ ആത്തുകാരി നനയ്ക്കറ പോയി ഇവരോട് കഷ്ടപ്പാട് കാണർത്തെ കൃഷ്ണർ കുടുപ്പരെ ഏതാവത് ഒരു വേളയ്ക്കുള്ള ആഹാരമാവത് കുടുപ്പരെ അപ്പടിന്ന് നനയ്ക്കറ. ആന അവരെന്നെ നനയ്ക്കറാർ. എത്ര നാളായാച്ച് എന്നോട് സഖാ കൃഷ്ണ അങ്ക പോയി പാക്കണമെന്നൊന്നുമില്ലേ, സദാ മനസ്സിൽ അന്ത ദ്വാരകാധീശൻ ഇരിക്കാർ. ആനാ കൂടി നേരടിയാ പോയി പാക്കലാമേ. നാളെ നാളെ എന്നായിടും ഭഗവാനെ കാണാനിത്ര. എത്ര നാളാ നനച്ചിന്തിരിക്കാൻ ഭഗവാനെ പാക്കണം പാക്കണം അപ്പടിന്ന്. അപ്പോൾ പോയി പാക്കലാമേ വ ചൊല്ലറാളെ ആത്തിലുള്ളവ ശരി എപ്പിടിന്ന് പോലാം അപ്പടി നനയ്ക്കർത്തേ. ക്ഷുധാർത്തയാ പ്രിയയാ ഇതി ഈരിതഃ അയം. അന്ത പത്നി എന്നത്തിനാലെപ്പിടി ചൊന്നാന്നാ നിറയെ നാളാ ചാപ്പാടേ ഇല്ല മാത്തില്. കാർത്താല രണ്ട് ഗ്ലാസ് തണ്ണി, മധ്യാഹ്നം മൂന്ന് ഗ്ലാസ് തണ്ണി, സായങ്കാലം രാത്രി നാല് ഗ്ലാസ് തണ്ണി. എന്താ തണ്ണിയിൽ തൻ ഓടിന്തിരിക്ക്. വെറും തണ്ണിയെ കുടിച്ച് കുടിച്ച് ഇത്ര നാളായാച്ച് அப்படி ഒരു പശി വന്നപ്പോൾ அந்த ഉള്ളിരിക്കപ്പെട്ട ജഠരാഗ്നി, அந்த അഗ്നിക്ക് ഒരു ഹോമം பண்ணണം. നമ്മൾക്ക് ചാപ്പിടപ്പെട്ട ചാപ്പാടെല്ലാം എന്നാക്കും ഉള്ളിരിക്കപ്പെട്ട ജഠരാഗ്നിക്ക് ഇരിക്കപ്പെട്ട ഹോമ ഹവീസാക്കും നമ്മൾ ചാപ്പിടപ്പെട്ട്. അതിനാലേ ചാപ്പിടപ്പെട്ട ചാ ചാപ്പാടെല്ലാം എന്നതായിരിക്കണം, ഉണവുകളെല്ലാം ரொம்ப നല്ല ഉണവുകളായിരിക്കണം. വേസ്റ്റ് ചപ്പട്ടയാ പോനതെല്ലാം ചാപ്പിടപ്പെടാതെ ചൊല്ലുക. അപ്പോൾ அப்படி இருக்கப்பட்ட அந்த ക്ഷുധാർത്തയാ, ரொம்ப പശിച്ചിരിക്കപ്പെട്ട அந்த பத்னி இப்படி சொன்னப்போ அந்த കുചേലൻ, அந்த பிராமணன் என்ன பண்ணறார், മദാവഹേ ധനേ ജുഗുപ്സമാനഹ അപി തഥാ, അവർ ഒരു കാലം നനച്ചിട്ടില്ല അങ്ങ പോയി പൈസ കടയ്ക്കണം പൈസ കടയ്ക്കണം എന്നത്തിനാലേകം പൈസ വന്നു കഴിഞ്ഞാൽ, ധനം വന്നു കഴിഞ്ഞാൽ മതാവഹേ ധനേ, അഹങ്കാരമുണ്ടാക്കപ്പെട്ട ധനത്തെക്കുറിച്ച് ത്വത് ആലോകന കൗതുകാത്, அப்படி ഒന്നും നനയ്ക്കലേ ആനാ കൂടി പെരിയവാളെ പാക്ക പോർത്തെ, സ്വാമിയെ പാക്ക പോർത്തെ, കുഴന്തകളെ പാക്ക പോർത്തെ എല്ലാം ഏതാവത് നമ്മളാലാനത് കൊണ്ടുപോകണം, ഒരു ഉപായനം. അപ്പോൾ இந்த ബ്രാഹ്മണ പത്നി കുചേല പത്നി എന്നെ കൊടുക്കറാന്ന എന്നാത് പോണമേ അന്ത ആശയോടെ കിളമ്പറത്തെ പടാന്തേ പൃഥുകാൻ ഉപായനം വഹൻ യയോ. എന്നത്തെ കൊടുക്കരുത്, പക്കത്തിലിരിക്കാത്തിലെല്ലാം പോയി ച നാല് മുഷ്ടി, ചതുര മുഷ്ടി, നാല് മുഷ്ടി നെല്ല് വാങ്ങിന്ത് വന്ന് കുത്തി അത് അവലാക്കി അന്ത ഒരു വസ്ത്രത്തിൽ കെട്ടി അവരുടെ കൊടുത്തനുപ്പുറം. இந்த അവൽ ചെന്നാന ഇപ്പിടി വരും, നെല്ല് ഇടിച്ച് ഇടിച്ച് പതം വരുത്തിനാൽ അത് അവലാകും. നമ്മോട് മനസ്സെയും നന്ന പദം വരുത്തിനാൽ താൻ അത് ഭഗവാൻ ഏത്തുപരം. നല്ല വസ്ത്രം, നല്ല പട്ടുപുടവയെല്ലാം ഉടുത്തിന്ത്, ரொம்ப ജോറ ഡ്രസ് പണിന്ത്, നിറയെ നഖയെല്ലാം പോട്ടിന്ത്, നന്ന അലങ്കാരമെല്ലാം പണിന്ത് இப்படிയെல்லாம் പോലാം ഭഗവാന്റെ, തപ്പൊന്നുമില്ലേ. ആനാ അതും കൂടെ എന്നത് കൂടി വേണം, മനസ്സ് പവിത്രമായിരിക്കണം. അവൽ പോലെ ഇടിച്ച് പദം വന്ന് അതിലിരിக்கிற നെല്ലെല്ലാം കളഞ്ച് കല്ലെല്ലാം കളഞ്ച് നല്ല ശുദ്ധமான അവൽ പോലെ പൃഥുകം പോലെ ഉള്ള മനസ്സ് ഭഗവാന്റെ കൊടുത്താൽ ഭഗവാൻ നമ്മൾക്ക് വേണ്ടതെല്ലാം, നമ്മൾ കേൾക്കപ്പെട്ടതല്ല, നമ്മൾക്ക് എന്നെ വേണമോ, എന്നെ കടച്ചാൽ നമ്മൾക്കത് പ്രാപ്തമായിരിക്കപ്പെട്ടതെന്നതോ അത് ഭഗവാൻ കൊടുപ്പറുங்கிறது ഇനി അടുത്ത ശ്ലോകങ്ങളിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.